നീളാ കേട്ടോ മീനെ.
നീളമുണ്ടല്ലേ?
ആ
കൂടുതലത്തോട്ട് ഫസ്റ്റ് കയറ്റടാ.
കൂടുതൽ ഇവിടെയാ വെള്ളം മുങ്ങി കിടന്നിട്ട് ദേ ആറ്റി മൊത്തം വെള്ളം. അത് കണ്ടോ, ആറ് ഫുള്ള് വെള്ളം കണ്ടിട്ട് കവിഞ്ഞ് ഈ കണ്ടത്തിലേക്ക് കയറി. അപ്പോൾ വള്ളം കയറ്റാൻ പറ്റില്ല. അങ്ങനെ കയറി വന്നപ്പോൾ അടിച്ച മീനാ. അപ്പം ഇതിൻ്റെ അകത്ത് കയറി കിടക്കും മീൻ മൊത്തം. നമ്മള അമ്മി കിടക്കും അവന്മാർ വെയിൽ കാരണം. ഓ അതിൻ്റെ മണ്ടേ തന്നെ. ഓ ഐസ് അടിച്ച് ഫിഷ് ഓൺ. ഒരു ഉക്കപ്പൂടെ കൊടുക്കണം, അല്ല പോവായിരുന്നത്. Fish on guys, fish on. അറിയത്തില്ല, നല്ല വില ഉണ്ട് ഗായ്സ്. വാ വാ മുത്തേ, എവിടെ കിടക്കുമായിരുന്നു ഞങ്ങൾ. ഇവിടം വരെ കയറി വന്നാലേ നിനക്കൊക്കെ നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ അല്ലേ എറിവീന.
എടുത്തിട്ടുള്ളൂ.
ഗായ്സ് ഏയ് നമ്മളിന്ന് ചേറുമീൻ പിടിക്കാൻ ഇറങ്ങുവാന്ന് പറഞ്ഞ് ചേറുമീൻ പിടിച്ചിരിക്കുന്നു. ഓക്കെ അല്ലേ, കണ്ടിന്യൂ.
ഓക്കെ.
ഞാൻ അവനെ പാക്ക് ചെയ്യാം. നീളാ കേട്ടോ മീനെ.
നീളമുണ്ടല്ലേ?
ആ
കൂടുതലത്തോട്ട് ഫസ്റ്റ് കയറ്റടാ.
കൂടുതൽ ഇവിടെയാ.